ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, വീണ്ടും ഒരിക്കൽ കൂടെ അങ്ങയുടെ തിരുസന്നിധിയിൽ അങ്ങയുടെ വചനത്തിന് മുൻപാകെ ഇരിക്കുവാൻ ഞങ്ങൾക്ക് തരുന്നതായ അവസരത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈ ശുശ്രൂഷ തിരുനാമഹത്വത്തിനായിട്ട് തീരുമാറാകണമേ. ഇതിൽ പങ്കെടുക്കുന്ന സകലർക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഇത് ജീവിതത്തിൽ അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭാഗ്യവതിയായ അമ്മയുടെയും സകല പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിനാൽ ഏറെ സ്നേഹിക്കപ്പെട്ട shalom ടി വി പ്രേക്ഷകരെ, ഒരിക്കൽ കൂടെ നമുക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കർത്താവിൻ്റെ വചനത്തിന് മുൻപാകെ ഇരിക്കാൻ ദൈവം തരുന്ന കരുണയെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. എപ്പോഴും നമ്മൾ ധ്യാനിക്കാറുള്ളതുപോലെ എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്. റോമാലേഖനം ഒൻപതാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം, ആകയാൽ ആഗ്രഹിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല കരുണയുള്ള ദൈവത്താലാണ് എല്ലാം സാധ്യമാവുക. നമ്മുടെ യോഗ്യത നോക്കിയല്ല, നമ്മുടെ പ്രവൃത്തിയുടെ ഗുണമോ നമ്മുടെ കഴിവോ പ്രാപ്തിയോ നോക്കിയിട്ടല്ല ദൈവത്തിൻ്റെ കാരുണ്യം വീണ്ടും നമ്മളെ ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പാകെ ഇരുത്തി എന്ന് ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വേദഭാഗം നെഹമ്യ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വേദഭാഗമാണ്. നെഹമ്യ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വേദഭാഗം. അവിടെ നെഹമ്യ പ്രവാചകനിലൂടെ ഇങ്ങനെ വെളിപ്പെടുത്തുകയാണ്: ജെറൂസലേമിൻ്റെ മതിൽ തകർന്നും അതിൻ്റെ കോട്ടകൾ അഗ്നിക്കിരയായും കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ കരയാതെയും കണ്ണുനീർ വാർക്കാതെയും ഇരിക്കും? നെഹമ്യ പ്രവാചകനിലൂടെ അരുളിച്ചെന്ന് ജെറുസലേമിൻ്റെ മതിൽ തകർന്നു കിടക്കുന്നു, അതിൻ്റെ കവാടങ്ങൾ അഗ്നിക്കിരയായി കിടക്കുന്നു. ജെറുസലേം എന്ന പദത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജെറുസലേമിനെക്കുറിച്ച് വേദശാസ്ത്ര പണ്ഡിതന്മാർ വെളിപ്പെടുത്തുന്നു, നീ പാർക്കുന്ന ഭവനമാണ് ജെറുസലേം. നീ പാർക്കുന്ന നിൻ്റെ ഭവനം, നീ ആയിരിക്കുന്ന ഒരുപക്ഷെ ആശ്രമം, നീ ആയിരിക്കുന്ന ദൈവാലയം, ഇതൊക്കെ ജെറുസലേമായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ജെറുസലേമിൻ്റെ മതിൽ തകർന്നു കിടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ തകർച്ചയെ കുറിച്ചാണ് നമുക്കിവിടെ ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങൾ എത്രയോ ആധ്യാത്മിക നിലയിൽ തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട്. ഒരുപക്ഷെങ്കിൽ മുൻപൊരു തലമുറ ദൈവാനുഭവത്തിൽ ജീവിച്ച് വിശുദ്ധിയിൽ കടന്നുപോയ ഒരു കുടുംബമായിരിക്കാം. പക്ഷേ പെട്ടെന്ന് ഒരു നല്ല കാലത്തിന് ശേഷം തുടർന്ന് മുന്നോട്ട് നോക്കുമ്പോൾ പെട്ടെന്നങ്ങോട്ട് തകർന്ന് ക്ഷയിച്ചു പോയ അനുഭവം പല കുടുംബങ്ങളുടെയും കുടുംബ പശ്ചാത്തലത്തിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ജെറൂസലേമിന് തകർച്ചയുണ്ടാകുന്നത്? നമ്മുടെ ഭവനങ്ങൾ, നമ്മുടെ തലമുറ എന്തുകൊണ്ടാണ് തകർന്നടിയുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമത് തിരുവചനം ഇങ്ങനെ വെളിപ്പെടുത്തുകയാണ്, ദൈവത്തെ ഉപേക്ഷിച്ചുള്ള മനുഷ്യൻ്റെ യാത്രയാണ് അവൻ്റെ പതനത്തിൻ്റെ ഒന്നാമത്തെ കാരണം. പലപ്പോഴും മനുഷ്യൻ ദൈവത്തെ ഉപേക്ഷിച്ച് യാത്ര ചെയ്യുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ദൈവസാന്നിധ്യം സന്തോഷം കൊടുത്തിരുന്ന ആദാമിനും ഹവ്വയ്ക്കും പിന്നീട് ദൈവസാന്നിധ്യം അരോചകമായി തോന്നി. ദൈവസാന്നിധ്യം അവരുടെ കൽപ്പന ലംഘനത്തിലൂടെ അവർക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് നമ്മൾ കാണുകയാണ്, അവർ കടന്നുപോയ വഴികളിലെല്ലാം ദുരിതവും പ്രയാസവുമായിരുന്നു. അവർ അനുഭവിക്കേണ്ടി വന്നത് മുഴുവൻ കഷ്ടതയുടെ, ത്യാഗത്തിൻ്റെ, പ്രതിസന്ധിയുടെ ഒരു ജീവിതമായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവത്തെ ഉപേക്ഷിച്ചൊരു വ്യക്തി യാത്ര ചെയ്താൽ ഉറപ്പായും അവർ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, ബാബേൽ ഗോപുരം പണിയാനായിട്ട് പരിശ്രമിച്ച ജനം ദൈവസാന്നിധ്യമില്ലാതെ, ദൈവത്തോട് ചോദിക്കാതെ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി അപേക്ഷിക്കാതെ അവരൊരു കോട്ട പണിയാൻ തുടങ്ങി. ഒരു പാപമൊന്നുമല്ല അവർ ചെയ്തത്, പക്ഷേ ആ ഗോപുരം പണിത് പൂർത്തിയാക്കാനായിട്ട് അവരെ കൊണ്ട് സാധിച്ചില്ല. ദൈവസാന്നിധ്യം അവരുടെ മധ്യേ നഷ്ടപ്പെട്ടതുകൊണ്ട് ആ പണിയിൽ അവർ പരാജയപ്പെട്ടു എന്ന് കാണുകയാണ്. അപ്പോൾ ഒന്നാമത് ദൈവത്തെ ഉപേക്ഷിക്കുക. ദൈവത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ കൽപ്പനകളിൽ നിന്ന് അകന്ന് യാത്ര ചെയ്യുക എന്നാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം അവൻ്റെ കൽപ്പനകളിലൂടെയാണ് നമുക്ക് വെളിപ്പെടുത്തുക. ദൈവത്തിൻ്റെ മനസ്സാണ് കൽപ്പനകളെങ്കിൽ, അതൊരു സംരക്ഷണ വേലിക്കെട്ടാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ആ വേലിക്കെട്ട് പൊളിച്ച് മനുഷ്യൻ യാത്ര ചെയ്യുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന സുരക്ഷിതത്വം, ദൈവകൽപ്പനകളിലൂടെ ലഭിക്കുന്ന സംരക്ഷണം മനുഷ്യന് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തകർച്ചയുടെ വക്കിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് വചനങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവൻ ആരോ അവനോടുകൂടെ എന്നേക്കും വസിക്കാൻ പരിശുദ്ധാത്മാവെന്ന ഒരു ആശ്വാസപ്രദനെ ഞാൻ അയക്കുമെന്ന് പറയുന്നതോടൊപ്പം തന്നെ പറയുകയാണ്, എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവനെ പിതാവ് സ്നേഹിക്കും, ഞാനും എൻ്റെ പിതാവും ഞങ്ങൾ അവനിൽ വന്ന് വാസമുറപ്പിക്കും. അപ്പോൾ ത്രിത്വൈക ദൈവം കൽപ്പനകൾ പാലിക്കുന്ന വ്യക്തിയിൽ വന്ന് സ്ഥിരവാസം ചെയ്യുമെന്ന് ഞങ്ങൾ നമ്മൾ കാണുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ദൈവം വസിക്കണമെങ്കിൽ ദൈവകൽപ്പനകൾ പാലിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു മേഖലകളിൽ അല്ലെങ്കിൽ കൽപ്പനകളുടെ മേഖ ലംഘനങ്ങളുടെ മേഖലയിലാണ് ഒരു പരാജയം, ഒരു തകർച്ച ഒരു കുടുംബം നേരിടുന്നതായിട്ട് കാണുന്നത്. പ്രത്യേകിച്ച് ഒന്നാം കൽപ്പനയുടെ മേഖലയാണ്. പലപ്പോഴും സഭയ്ക്കകത്താണെന്ന് പറയുമ്പോൾ തന്നെ ഒന്നാം കൽപ്പനയുടെ മേഖലകളിലൊക്കെ പലപ്പോഴും ലംഘനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മളൊരു കുടത്തിൽ ഒരു വെള്ളം എടുത്തുകൊണ്ട് പോയാൽ അതിനൊരു തുളയിട്ടാൽ, ആ മൺകുടത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുടത്തിൻ്റെ ഒരു തുളയിട്ട് കഴിഞ്ഞാൽ, ഒരു തുളയിട്ടാലും അതിൻ്റെ ജലാംശം പതിയെ തന്നെ അതിൽ നിന്ന് നഷ്ടപ്പെടും. കുറേ കഴിയുമ്പോൾ അത് കൂടുതൽ തുളകളിടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ അതിൻ്റെ അതിലുള്ള ജലം നഷ്ടപ്പെട്ടു പോകും നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ പത്ത് കൽപ്പനകളിൽ ഏതെങ്കിലും ഒന്ന് ലംഘിച്ചാലും നമ്മുടെ അഭിഷേകം നഷ്ടപ്പെട്ടു പോകും, സുരക്ഷിതത്വം നഷ്ടപ്പെടും. ഇനി കൽപ്പനകൾ പത്ത് ലംഘിച്ചാൽ എളുപ്പത്തിൽ ആ നമ്മുടെ സംരക്ഷണം, നമ്മുടെ ആ ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകും. പ്രിയമുള്ളവരെ, പറഞ്ഞു വന്നത്, എവിടെയാണോ മനുഷ്യൻ ദൈവഹിതത്തിന് വിപരീതമായി, ദൈവകൽപ്പനയ്ക്ക് വിപരീതമായിട്ട് യാത്ര ചെയ്യുന്നത്, അത് മനുഷ്യൻ്റെ പരാജയത്തിന് കാരണമായി തീരും. നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഉൽപ്പത്തി പുസ്തകത്തിലെ ആദാമിൻ്റെയും ഹവ്വയുടെയും കൽപ്പന ലംഘനത്തിലൂടെ വന്നതായ വീഴ്ചയിൽ അവരുടെ മനോഭാവത്തിന് തന്നെ വലിയ മാറ്റമുണ്ടായി. അവർ സ്നേഹത്തിൻ്റെ തലത്തിൽ നിന്ന് മാറി അവർ പരസ്പരം കുറ്റപ്പെടുത്താനും അവരുടെ ബന്ധ ബന്ധത്തിൻ്റെ ഊഷ്മളതയെ അത് തകർക്കാനും കാരണമായി തീർന്നു. പലപ്പോഴും അവർ ദൈവത്തെ പോലും കുറ്റം പറയുന്നുണ്ട്. നീ എനിക്ക് തന്ന സ്ത്രീ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ നേരെ പോലും ആദാം കുറ്റ കുറ്റാരോപണം നടത്തുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും, ദൈവാനുഭവമില്ലാത്ത ആദമും ഹവയും ജനിപ്പിച്ച ആദ്യത്തെ മകൻ കായൻ തന്നെ പിന്നീട് ഒരു കൊലപാതകിയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അഭിഷേകമില്ലാത്ത ഒരു, അല്ലെങ്കിൽ ദൈവസാന്നിധ്യമില്ലാത്ത ഒരു കുടുംബജീവിതം നമ്മൾ നയിക്കാനായിട്ട് തുടങ്ങിയാൽ, അല്ലെങ്കിൽ ദൈവ സാന്നിധ്യമില്ലാത്ത ഒരു ജീവിതം നയിക്കാൻ തുടങ്ങിയാൽ അവിടെ പരാജയമുണ്ടാകും, നമ്മുടെ ജെറുസലേം തകരും എന്നുറപ്പാണ്. രണ്ടാമത് നമുക്ക് കാണാനായിട്ട് സാധിക്കും, നമ്മുടെ ജെറുസലേമിൻ്റെ പതനത്തിൻ്റെ രണ്ടാമത്തെ കാരണം മനുഷ്യൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ തലമാണ്. പലപ്പോഴും മനുഷ്യരെടുക്കുന്ന തെരഞ്ഞെടുപ്പ്, അവർ എടുക്കുന്ന നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് കാണാനായിട്ട് സാധിക്കും, രൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ ജെറൂസലേമിൽ ക്ഷാമമുണ്ടായി. ജെറൂസലേമിൽ ക്ഷാമമുണ്ടായപ്പോൾ എലീമലേക്കും ഭാര്യ നവോമിയും കൂടെ അവർ ഒരു യാത്ര ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ജെറൂസലേമിനെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് സമൃദ്ധിയുടെ ദേശമായി അവരുടെ കണ്ണിലൂടെ കണ്ട മോവാബ് എന്ന് പറയുന്ന ദേശത്തേക്ക് അവർ യാത്ര ചെയ്യാനായിട്ട് തീരുമാനമെടുക്കുകയാണ്. സത്യത്തിൽ മോവാബ് എന്ന ദേശത്തേക്ക് ദൈവമക്കൾക്ക് പോകാൻ പാടില്ലാത്ത ദേശമാണ്. കാരണം മോവാബ് ജഡീകതയുടെ ജഡീക സ്വഭാവമുള്ള മനുഷ്യർ താമസിക്കുന്ന പ്രദേശമാണ്. കാരണം മകൾ അപ്പനോട് ചേർന്ന് ശയിച്ച് ഉണ്ടായ ഒരു മകനാണ് മോവാബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മോവാബിൻ്റെ തലമുറക്കാരെല്ലാം ജഡീക മനുഷ്യരാണ്, ദൈവാനുഭവമില്ലാത്തവരാണ്, ഒരു ദൈവ പൈതലിന് പോയി പാർക്കാൻ പറ്റുന്ന ഇടമല്ല മോവാബ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ കാണുകയാണ്, മോവാബ് ദേശത്തേക്ക് ഈ നവോമിയും എലീമലേക്കും കൂടെ യാത്ര ചെയ്യുകയാണ് അവരുടെ മക്കളെയും കൂട്ടിക്കൊണ്ട്. എന്നാൽ ആ ദേശത്ത് ചെന്ന് പാർക്കുമ്പോൾ എലീമലേക്കിനും നവോമിക്കും നഷ്ടത്തിൻ്റെ അല്ലെങ്കിൽ നഷ്ടങ്ങളുടെ വലിയ കൂമ്പാരമാണ് സംഭവിക്കുക. വലിയ നഷ്ടത്തിൻ്റെ പടവുകൾ അവൾ ഇറങ്ങി യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. ഒന്നാമത് നമ്മൾ കാണുകയാണ്, എലീമലേക്ക് അവിടെ വെച്ച് മരിച്ചുപോയി. രണ്ടാമത് നമ്മളിങ്ങനെ കാണുന്നു, ഈ ജഡീക മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഇവരുടെ മക്കൾ രണ്ടുപേരും വിവാഹം കഴിക്കുകയാണ്. ദൈവാനുഭവമില്ലാത്ത രണ്ട് സ്ത്രീകളെ ഈ നവോമിയുടെ മക്കൾ വിവാഹം കഴിക്കുകയാണ്. മൂന്നാമത് നമ്മൾ കാണുന്നുണ്ട്, നവോമിയുടെ ജീവിതത്തിൽ അവർ അവളുടെ രണ്ട് മക്കളും മോവാബ് ദേശത്ത് വെച്ച് നഷ്ടപ്പെട്ടു. അവസാനം നിരാശപ്പെട്ട് ആ സ്ത്രീ ഇങ്ങനെ വല്ലാണ്ട് കരയുന്നുണ്ട്. പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്, അവിടെ വെച്ച് അവൾക്കൊരു സുബോധമുണ്ടായി. ഈ നഷ്ടങ്ങളുടെ സമയത്ത്, പ്രതിസന്ധിയുടെ സമയത്ത് അവൾക്കൊരു സുബോധം വന്നു. അവൾ തീരുമാനിച്ചു, ഞാൻ പാർത്തിരുന്ന ജെറുസലേം എത്രയോ നല്ല സ്ഥലമായിരുന്നു. ജെറൂസലേം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പട്ടണമാണ്. അവിടെ നമുക്ക് അങ്ങോട്ടേക്ക് മടങ്ങിപ്പോകണമെന്ന് അവൾ തീരുമാനിച്ചു. അവിടെ നിന്ന് അവൾ മടങ്ങിപ്പോരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവളെ അനുഗമിക്കുന്ന രൂത്തിനെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, ഈ ദൈവത്തിൻ്റെ ആലോചനയില്ലാതെ മനുഷ്യൻ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ, ദൈവത്തിൻ്റെ ഹിതമല്ലാത്ത പച്ചപ്പ് നോക്കി മനുഷ്യൻ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഉറപ്പായും ആ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടും. ആ എടുക്കുന്ന നിലപാട് പരാജയപ്പെടും. നമുക്ക് കാണാൻ സാധിക്കും, അബ്രഹാമും സഹോദരപുത്രനായ ലോത്തും കൂടെ ആ ഭാഗം വെച്ച് പിരിയാൻ തീരുമാനിക്കുക. അവരൊരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ യാത്രാമധ്യത്തിൽ അബ്രഹാം പറഞ്ഞു, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട്, നിനക്കിഷ്ടമുള്ള തിരഞ്ഞെടുത്തോ, തെരഞ്ഞെടുപ്പ് നിൻ്റേതാണ്. അവൻ നിന്ന് ലോത്ത് നിന്ന് നോക്കിയപ്പോൾ സമൃദ്ധിയുടെ പ്രദേശമായി, അങ്ങനെയാണ് തിരുവചനം പറയുന്നത്, ദൈവത്തിൻ്റെ പറുദീസയ്ക്ക് തുല്യമായ സോദോം ഗൊമോറയെ അവൻ കണ്ടു. പക്ഷേ ആ ഭാഗം വായിക്കുമ്പോൾ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, അവനൊരു ഉൾക്കാഴ്ചയുണ്ടായിരുന്നില്ല. അവൻ ബാഹ്യമായ ആ പച്ചപ്പ് മാത്രം നോക്കി, പച്ചപ്പ് ആ സമൃദ്ധിയുടെ ആ മൺ മണ്ണും അതുമായിട്ട് ബന്ധപ്പെട്ട കൃഷിയിടങ്ങളൊക്കെ നോക്കിക്കണ്ടു. അവൻ തീരുമാനമെടുത്തു, ഞാൻ സോദോം ഗൊമോറയെ ആ ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുകയാണ്. അവിടെ വെച്ച് അബ്രഹാം സഹോദരപുത്രൻ ലോത്തുമായിട്ട് പിരിയുമ്പോൾ പിന്നീട് കാണാൻ സാധിക്കും, ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അശുദ്ധമായ മ്ലേച്ഛമായ പാപത്താൽ, സോദോമ്യ പാപം എന്നൊക്കെ അറിയപ്പെടുന്ന സ്വവർഗരതിയാൽ നാശത്തിലേക്ക് പോകുന്ന ഒരു കൂട്ടമായി ആ തീർന്ന സോദോം ഗൊമോറയുടെ കണ്ണുനീര് ദൈവതിരുസന്നിധിയിലെത്തുകയാണ്. അവിടെ നിന്നുള്ള നില നിലവിളി, അവ അവിടുത്തെ പാപത്തെക്കുറിച്ചുള്ള അറിവ് ദൈവത്തിൻ്റെ സന്നിധിയിലെത്തി. അവൾ ദൈവസന്നിധിയിൽ നിന്ന് മൂന്ന് ദൈവദൂതന്മാർ ഇറങ്ങി വരുന്നു. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്, അവിടെ സോദോം ഗൊമോറ ദേശത്തെ തിന്മ ശരിയാണെന്ന് കണ്ടെത്തിയ ദൈവദൂതന്മാർ ആ ദേശത്തെ നശിപ്പിക്കാനായിട്ട് തീരുമാനിക്കും. എന്നാൽ ആ ഭാഗം വായിക്കുമ്പോൾ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, അബ്രഹാം സഹോദരപുത്രനായ ലോത്തിനും കൂടെ വേണ്ടി പോയയിടങ്ങളിലെല്ലാം പ്രാർത്ഥിച്ചു കാണും.
ആ പ്രാർത്ഥന കേട്ടിട്ടെന്നോണം ലോത്തിനോട് ദൈവത്തിൻ്റെ ദൂതൻ പറയാണ്, ഇവിടെ നിന്ന് ജീവരക്ഷയ്ക്കായി ഓടിപ്പോയിക്കൊള്ളുക, നീ താമസിക്കുന്ന ദേശം ദൈവം നശിപ്പിക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്, നീ പാർത്തി പാർക്കുന്ന ഇടം അഗ്നിക്കിരയാകാൻ പോവുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്ന് യാത്ര ചെയ്യണം. അവിടെ നിന്ന് അവൻ അവൻ്റെ നിസ്സഹായത വെളിപ്പെടുത്തുന്നുണ്ട്. എന്നെക്കൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിന്ന് ഓടി ആ രക്ഷയ്ക്ക് വേണ്ടി ഓടിയ മലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അവിടെ നമ്മൾ കാണുന്നുണ്ട് ദൈവദൂതൻ അവനെ വലിച്ചു കൊണ്ടുപോയെന്നാണ് കാണുക. അപ്പോൾ പലപ്പോഴും നമ്മളെടുക്കുന്ന നിലപാടുകൾ, നമ്മളെടുക്കുന്നതായ ദൈവാലോ ദൈവത്തോട് ആലോചന ചോദിക്കാതെ എടുക്കുന്നതായ നിലപാടുകൾ പലപ്പോഴും പരാജയത്തിലേ ചെന്ന് അവസാനിക്കത്തുള്ളൂ. പലപ്പോഴും ഈ കാലയളവിലെ വിവാഹത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തയൊക്കെ വരുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരായ മക്കൾ പലപ്പോഴും ചില പ്രേമബന്ധങ്ങളിലൊക്കെ ചെന്ന് കുടുങ്ങാറുണ്ട്. അവരവരുടെ ബാഹ്യമായ കണ്ണുകൊണ്ട് നോക്കി ആ പച്ചപ്പ് നോക്കിയിട്ട് അവർ തിരഞ്ഞെടുപ്പ് നടത്താറുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത നോക്കും, കുടുംബത്തിൻ്റെ പാരമ്പര്യം നോക്കും, പിന്നെ സൗന്ദര്യം നോക്കും, അങ്ങനെ പല ജോലി സാ സാധ്യതകൾ നോക്കും, വിദേശത്തേക്കൊന്ന് എന്നെ കൂടെ കൊണ്ടുപോയി രക്ഷപ്പെടുത്താൻ പറ്റുന്ന ആളാണെന്ന് നോക്കും. അങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും പച്ചപ്പ് നോക്കി തിരഞ്ഞെടുപ്പ് നടത്തും. പക്ഷെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഇങ്ങനെയുള്ള ഭൂരിപക്ഷം കുടുംബ ജീവിതവും പിന്നീട് പരാജയത്തിലേക്ക്, തകർച്ചയിലേക്ക് ചെന്ന് പറ്റുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവസന്നിധിയിൽ അപേക്ഷിച്ച് ദൈവസന്നിധിയിൽ ദൈവവുമായിട്ട് ഒരുമിച്ചിരുന്ന് ആലോചന ചോദിച്ച് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ തീരുമാനങ്ങളിൽ വിജയം വരിക്കാനായിട്ട് മനുഷ്യന് സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, രണ്ടാമത്തെ യെരുശലേമിൻ്റെ പതനത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ തെരഞ്ഞെടുപ്പാണ്. മനുഷ്യൻ പലപ്പോഴും എടുക്കുന്ന തെറ്റായ തെരഞ്ഞെടുപ്പ് അവൻ്റെ നാശത്തിന് കാരണമായി തീരുന്നുണ്ട്. മൂന്നാമത്തെ ചിന്തയെന്ന് പറയുന്നത് യെരുശലേമിൻ്റെ തകർച്ചയുടെ കാരണം, നമ്മുടെ കുടുംബങ്ങളുടെ തകർച്ചയുടെ കാരണമെന്ന് പറയുന്നത് ചില കണ്ണുനീരുകൾ നമ്മുടെ കുടുംബങ്ങളിൽ വീഴാനായിട്ടിടയായിട്ടുണ്ട്. ചില കണ്ണുനീരുകൾ നമ്മുടെ കുടുംബത്തിൽ വീഴാനായിട്ടിടയായതുകൊണ്ട് നമ്മുടെ കുടുംബം, പല കുടുംബങ്ങളും തകർന്നു പോകാനിടയായിട്ടുണ്ട്. അതിൽ ചില വേദഭാഗങ്ങൾ ചിന്തിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ദാവീദിൻ്റെ ജീവിതത്തിലെ ഒരു തകർച്ചയുണ്ടായി. ദാവീദ് തൻ്റെ ഊരിയാവിൻ്റെ ഭാര്യയിലൂടെ ജനിച്ച കുഞ്ഞിന് വേണ്ടി ദൈവസന്നിധിയിൽ കരയുന്നുണ്ട്. പക്ഷേ ദൈവസന്നിധിയിലുള്ള കണ്ണുനീര് അത് സ്വീകരിക്കപ്പെടുന്നില്ല. അവൻ ഉപവസിക്കുകയും ദൈവസന്നിധിയിൽ മുട്ടുമടക്കുകയും ചെയ്തിട്ടും അവൻ്റെ ആ കണ്ണുനീരിന് പ്രതിഫലം അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ഉത്തരം ലഭിക്കുന്നില്ല. കാരണം നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഊരിയാവിനെ യുദ്ധക്കളത്തിൽ നിന്ന് ചതിച്ചു കൊന്നവനായ ആ ദാവീദ് ആ കണ്ണുനീരിൻ്റെ പ്രതിഫലനമെന്നോണം ആ കണ്ണുനീരിന് മറുപടി പറയേണ്ടതായിട്ട് വരുന്ന വരുന്നതെന്നോണം ആ കുഞ്ഞിന് വേണ്ടി വല്ലാണ്ട് നിലവിളിക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ അപേക്ഷ ആ സമയത്ത് കേൾക്കപ്പെടുന്നില്ല. നമുക്ക് കാണാനായിട്ട് സാധിക്കും, നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ഇസബേല് അവനെ കൊല്ലിക്കുന്നുണ്ട്. പിന്നീട് ഇസബേലിന് സംഭവിച്ചതും ആ ചരിത്രമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമല്ലോ. അവളുടെ പതനവും അവളുടെ നാശവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിലെ ഹാബേല് നെ കൊല്ലിച്ച കായൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ കായൻ വല്ലാണ്ട് മരണഭീതിയിലാവുകയും അവൻ ഭയപ്പെട്ട് ഓടുകയും അലയുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവസന്നിധിയിൽ മറ്റൊരാളുടെ കണ്ണുനീരിന് നമ്മൾ ആരെങ്കിലും കാരണക്കാരായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബങ്ങൾ കാരണമായിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ കണ്ണുനീരിന് വില കൊടുക്കേണ്ടതായിട്ട് വരും. യേശു ബാറാസരയുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അമ്മയുടെ കണ്ണുനീര് നിൻ്റെ കുടുംബത്തിൻ്റെ അടിവേരിളക്കും. പലപ്പോഴും അപ്പനമ്മമാരുടെ കണ്ണുനീര് നമ്മുടെ കുടുംബങ്ങളിൽ വീഴാനിടയായിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളതിന് വില കൊടുക്കേണ്ടതായിട്ട് വരും. പലപ്പോഴും ഈ കാലയളവിൽ കാണുന്ന ഏറ്റവും വലിയ വേദനയാണ്. ഇതിനു മുൻപ് ഒരിക്കൽ നമ്മളിങ്ങനെ ധ്യാനിച്ചതാണ്, നമ്മുടെ മാതാപിതാക്കൾ പല കുടുംബങ്ങളിലും അസ്വസ്ഥരായി കഴിയുന്നുണ്ട്. കുടുംബങ്ങളുടെ അകത്തളങ്ങളിൽ ഒരു ജീവിതത്തിന് വേണ്ടി മക്കൾക്ക് ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ഭക്ഷണം പോലും കഴിക്കാതെ കഷ്ടപ്പെട്ട ഒരു തലമുറയിലെ മാതാപിതാക്കൾ ഇന്ന് പല കുടുംബങ്ങളുടെ അകത്തളങ്ങളിൽ വല്ലാണ്ട് അസ്വസ്ഥമായി കഴിയുന്നുണ്ട്. നമ്മൾ ചിലപ്പം ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടാകാം, പക്ഷേ പലപ്പോഴും ഒന്ന് പുറത്തിറങ്ങി മറ്റു വരുന്ന ഭവനത്തിൽ വരുന്നവരോട് തുറന്ന് സംസാരിക്കാൻ പോലും സാഹചര്യം കൊടുക്കാതെ ചില മുറി മുറിക്കുള്ളിൽ നമ്മൾ ചിലരെയൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ട്. അടുത്ത നാളുകളിലൊക്കെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണുന്നതാണ്, പട്ടിക്കൂട്ടിലും ആട്ടിൻകൂട്ടിലുമൊക്കെ കിടക്കേണ്ടി വരുന്നതായ ചില അമ്മമാരെ കുറിച്ചൊക്കെ. പ്രിയമുള്ളവർ, പറഞ്ഞു വന്നത്, അമ്മയപ്പന്മാരുടെ കണ്ണുനീര് നമ്മുടെ കുടുംബത്തിൽ വീണിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളതിന് വില കൊടുക്കേണ്ടതായിട്ട് വരും. പലപ്പോഴും നമുക്ക് അപ്പൻ്റെയും അമ്മയുടെയും വീതം വയ്ക്കുമ്പോഴുള്ള സ്വത്തും അവകാശമൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഒരിക്കൽ പോലും സ്വത്തെടുത്തിട്ട് അപ്പനെയും അമ്മയും എനിക്ക് തന്നാൽ മതി, അവരാണ് എൻ്റെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്ന മക്കളെ വളരെ ചുരുക്കമായിട്ടേ കാണാറുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പൻ്റെയും അമ്മയുടെയും കണ്ണുനീര് വീണിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കണം. ഇല്ലെങ്കിൽ നിശ്ചയമായിട്ടും ജെറൂസലേമിൻ്റെ തകർച്ചയ്ക്ക് അത് കാരണമായി തീരും. ആ കണ്ണുനീരിന് വില കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നീട് താഴോട്ട് വായിക്കുമ്പോൾ ചില വ്യക്തികളെ കാണാൻ സാധിക്കും. നിൻ്റെ വേലക്കാരൻ്റെ കണ്ണുനീര്, വേലക്കാരൻ്റെ കണ്ണുനീര് നിൻ്റെ ഭവനത്തിൽ വീണിട്ടുണ്ടോ? പലപ്പോഴും ഈ അടുത്ത നാളുകളിലൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ നമ്മുടെ നാട്ടിൽ പണിക്കായിട്ട് ഇഷ്ടം പോലെ വന്നുകൂടിയിട്ടുണ്ട്. ഇവരെയൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ പണിയടി പഠിപ്പിക്കുമ്പോൾ ഭാഷയൊക്കെ അറിയില്ല. പലപ്പോഴും പലപ്പോഴും ഇവരെയൊക്കെ പരമാവധി പണിയെടുപ്പിച്ച് കുറഞ്ഞ കൂലി കൊടുക്കാനായിട്ടാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. ഇതിനൊക്കെ വില കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് സഹോദരങ്ങൾ കരഞ്ഞിറങ്ങിപ്പോകാനായിട്ടിടയായിട്ടുണ്ടോ? ചില കൂടപ്പിറപ്പുകൾ തന്ത്രപരമായിട്ടൊക്കെ അപ്പൻ്റെയും അമ്മയുടെയും സ്വത്തുക്കൾ കൈവശമാക്കിയിട്ട് കൂടപ്പിറപ്പുകളെ വളരെ ലാഘവത്തോടെ ഇറക്കി വിടുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഒരുപക്ഷെ സ്വന്തം ഇഷ്ടമായിരിക്കുകയല്ല, ചില ഉപദേശങ്ങളൊക്കെ കേട്ടിട്ടായിരിക്കാം. എന്തു വന്നാലും ആ സഹോദരങ്ങൾ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് കരഞ്ഞിറങ്ങിപ്പോകാനിടയായിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളതിന് വില കൊടുക്കേണ്ടതായിട്ട് വരും. സഹോദരങ്ങളുടെ കണ്ണുനീരെ വീഴാനിടയാകരുത്. മറ്റ് ഒരു മേഖലയെന്ന് പറയുന്നത് ചില അധികാരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടാകാം. ചില അധികാരങ്ങൾ നമ്മുടെ ചില ഓഫീസുകളിൽ ഇരിക്കുന്ന ചില കസേരകളിൽ ഇരിക്കാനുള്ള അവസരങ്ങൾ, അതുപോലെ ചില രാഷ്ട്രീയ ഉന്നതങ്ങളിൽ ഇരിക്കാനുള്ള അവസരങ്ങൾ, അതുപോലെ ചില ഉന്നത തലങ്ങളിലേക്ക് ദൈവം നമ്മളെ ഉയർത്തിയിട്ടുണ്ടാകാം. ഈ തലങ്ങളൊക്കെ അധികാരം നമുക്ക് കാണാൻ സാധിക്കും. യേശുവിൻ്റെ ന്യായവിധി നടത്തുന്ന പീലാത്തോസ് പറയുന്നുണ്ട്, എനിക്ക് അധികാരമുണ്ട്, നിന്നെ വിട്ടയക്കാനും നിന്നെ ക്രൂശിക്കാനും എനിക്ക് അധികാരമുണ്ട്. അപ്പോൾ അധികാരം നന്മയ്ക്കായിട്ട് വിനിയോഗിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ചിലരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് പല പ്രാവശ്യം ചില സഹായങ്ങൾ ചോദിക്കുമ്പോഴും നമുക്ക് ചെയ്യാമായിരുന്നിട്ടും യാക്കോബ് സ്ലീഹ പറയുന്നുണ്ട്, നല്ലതായതിനെ അറിഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നത് പാപമാണ്. അപ്പോൾ നമുക്ക് അവസരമുണ്ടായിട്ട് പോലും നമ്മളൊക്കെ ചില നന്മകൾ ചെയ്യാതെ ചിലരുടെയൊക്കെ കണ്ണുനീര് വീഴിക്കാൻ പല പ്രാവശ്യമൊക്കെ ചില നമ്മുടെ വാതിൽ ഓഫീസുകളിൽ ഇരിക്കുന്നവരുടെ മുമ്പിൽ മുട്ടി വിളിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അവസാനം നിസ്സഹായതയോടെ അവർ മടങ്ങിപ്പോകുമ്പോൾ അറിയാതെ രണ്ടു തുള്ളി കണ്ണുനീര് വീഴുക. അതൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബങ്ങളിലേക്ക് തലമുറയിലേക്ക് ദോഷമായിട്ട് വരാൻ സാധ്യതയുള്ള മേഖലയാണ്. മറ്റൊരു മേഖലയാണ് നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് വിധവകളായിട്ടുള്ളവർ. പലപ്പോഴും നമുക്ക് ചുറ്റുപാടുള്ള വിധവകളുടെ കണ്ണുനീര്. കർത്താവ് പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ അനാഥരുടെയും വിധവകളുടെയും ദൈവമാകുന്നു. വിധവകൾ, അനാഥർ, ഇവരുടെ കണ്ണുനീര് വീണിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ തലമുറയ്ക്ക് ദോഷമാണ്. ഈ അടുത്ത കാലത്ത് ഒരു വ്യക്തി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിരന്തരമായി നേരിടുന്ന തകർച്ചയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നിരന്തരമായിട്ട് നേരിടുന്ന ഈ തകർച്ചയുടെ പിന്നിൽ അദ്ദേഹം ഇങ്ങനെ പങ്കുവച്ചൊരു കാര്യമാണ്, അവരുടെ തലമുറയിൽ നിന്ന് ഒരു സ്ത്രീ, അവർ രണ്ട് പെൺകുട്ടികളായിരുന്നു അവരുടെ തലമുറയിൽപ്പെട്ട ഒരു ബന്ധുവായിരുന്നത്. അവരുടെ അപ്പനും അമ്മയും മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവരുടെ ബന്ധു വീട്ടിൽ ഈ രണ്ട് പെൺകുട്ടികൾ കഴിഞ്ഞു. ഒരാൾ ഒരു ഓർഫനേജിലേക്ക് പിന്നീട് മാറ്റി, ഒരാൾ നിസ്സഹായതയോടെ ആ വീട്ടിൽ നിന്ന് അവിടുത്തെ വേല വീട്ടുവേലക്കാരിയെ പോലെ നിന്നിട്ട് അവസാന ഒരു സുപ്രഭാതത്തിൽ അവളെ ഇറക്കി വിട്ടു. ഇന്നും ആ സ്ത്രീ എവിടെയാണെന്നറിയില്ല. പലപ്പോഴും ആ മനുഷ്യൻ നിസ്സഹായത പറഞ്ഞു, എൻ്റെ കുടുംബത്തിൻ്റെ തകർച്ചയുടെ പിന്നിൽ ഇങ്ങനെയൊരു കഥയുണ്ട്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ ചില അനാഥരുടെ കണ്ണുനീര്, വിധവകളുടെ കണ്ണുനീരൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ വീണിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ മാപ്പ് ചോദിക്കണം. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ ഭവനങ്ങൾ, നമ്മുടെ യെരൂശലേമാകുന്ന ഭവനം നമ്മളായിരിക്കുന്ന ആധ്യാത്മിക തലമായിരിക്കാം, ഇടവകയായിരിക്കാം. ഇതിൻ്റെയൊക്കെ തകർച്ചയുടെ പിന്നിൽ ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ദൈവത്തെ ഉപേക്ഷിച്ചുള്ള യാത്രയാണ്. പലപ്പോഴും ആദ്യം പറഞ്ഞതിനോട് ചേർത്ത് പറയട്ടെ, നമ്മൾ ദൈവാലയവുമായിട്ടുള്ള ചില ബന്ധങ്ങൾ മുറിയപ്പെടുന്നത് ഈ ദൈവകൽപ്പനകളെപ്പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ചില ആളുകളുടെയൊക്കെ ദൈവാലയവുമായിട്ടുള്ള ബന്ധം മുറിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ കൗദാശിക ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കൗദാശിക നടപടികളിലൂടെ അവർക്ക് ലഭിക്കേണ്ട നീർച്ചാലുകൾ അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ്, തടയപ്പെടുകയാണ്. അതിലൂടെ എന്ത് സംഭവിക്കും? ആ ജെറുസലേമിൻ്റെ രക്ഷയ്ക്ക് ആവശ്യമായ, നമ്മുടെ കുടുംബത്തിനും നമ്മുടെ വ്യക്തിജീവിതത്തിനും ആവശ്യമായ നീർച്ചാലുകൾ വറ്റി വരണ്ടു പോകുമ്പോൾ നമ്മൾ പലപ്പോഴും തകർന്നു പോകാനിടയുണ്ട്. രണ്ടാമത് നമ്മളിങ്ങനെ പറഞ്ഞ് ധ്യാനിച്ചു വെച്ചത് തെരഞ്ഞെടുപ്പാണ്. മനുഷ്യൻ്റെ തെരഞ്ഞെടുപ്പ് അത് പലപ്പോഴും ദൈവത്തോട് ആലോചന ചോദിക്കാതെ പച്ചപ്പ് നോക്കി സമൃദ്ധി നോക്കി തിരഞ്ഞെടുത്താൽ അത് വിജയിക്കണം നിർബന്ധമൊന്നുമില്ല. ദൈവത്തെ കൂട്ടുപിടിച്ച് ഏത് കാര്യം തീരുമാനിക്കും ദൈവസന്നിധിയിലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച്, ദൈവമേ, ഞാൻ ഈ നിലപാടെടുക്കുന്നത് അങ്ങേക്ക് ഇഷ്ടമാണോ? ഞാൻ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത് അങ്ങേക്ക് ഇഷ്ടമാണോ? കർത്താവെ, ഇഷ്ടമല്ലാത്ത അങ്ങേക്ക് ഇഷ്ടമല്ലാത്ത ഒരു വഴിയിലൂടെ എന്നെ യാത്ര ചെയ്യാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നിശ്ചയമായിട്ടും ഒരു ദൈവശബ്ദം കേൾക്കാനായിട്ട് സാധിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ നമ്മളങ്ങനെ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് എടുക്കുന്ന നിലപാട് തെറ്റായി പോയാൽ പോലും അവിടെ ദൈവ സാന്നിധ്യം നമ്മുടെ എടുത്ത നിലപാടിൽ തെറ്റിപ്പോയത് കൊണ്ടാണ്. അതുകൊണ്ട് പക്ഷേ ദൈവത്തിൻ്റെ ആ സാന്നിധ്യവും കരുണയും എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ചില ചെറിയ പ്രയാസമൊക്കെ ഉണ്ടായാൽ പോലും അവസാനം നമുക്കതിലെ അതിജീവിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത് നമ്മൾ പറഞ്ഞു വെച്ചത് ഇതാണ്, മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്ന കണ്ണുനീരിനെ കുറിച്ചാണ്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തലമുറയിൽ ആരുടെയെങ്കിലും കണ്ണുനീര് വീഴാൻ ഇടയായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ, വിധവകളുടെ, അനാഥരുടെ, ആരുടെയെങ്കിലും കണ്ണുനീര്, വേലക്കാരൻ്റെ, നമ്മുടെ മുമ്പിൽ മുട്ടി സഹായത്തിന് കൈനീട്ടിയവരുടെയൊക്കെ കണ്ണുനീര് എവിടെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവതിരുസന്നിധിയിൽ മാപ്പ് ചോദിക്കണം. നെഹമ്യാ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് തൊട്ട് ഏഴ് വരെയുള്ള വചനം നമ്മൾ ആദ്യം വായിച്ചു. യെരുശലേമിൻ്റെ മതിലുകൾ തകർന്നും അതിൻ്റെ കവാടങ്ങൾ അഗ്നിക്കിരയായും കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ കരയാതെയും കണ്ണുനീർ വാർക്കാതെയും ഇരിക്കും? നെഹമ്യാ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ വചനമാണ്. അവിടെ വചനം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്, നാം ഇനിയും സമൂഹമധ്യത്തിൽ അപമാനിതരാകാതിരിപ്പാൻ വരുവിൻ, നമുക്ക് ജെറുസലേമിൻ്റെ മതിൽ പണിയാം. നമ്മുടെ ഭവനം ആകുന്ന ജെറുസലേമിൻ്റെ കോട്ടകളെ, മതിലുകളെ പണിയാൻ നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. എവിടെയാണ് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തലമുറയിൽ തെറ്റായ നിലപാടെടുത്തിട്ടുള്ളത്? ആഹാസിൻ്റെ ജീവിതത്തിൽ എടുത്ത നിലപാടിനെ തിരുത്താൻ ഹെസക്കിയ തയ്യാറായപ്പോൾ അവൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടു. ഹെസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും, അപ്പൻ പച്ചമുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പൊളിച്ചു എന്നുള്ള ആ പഴഞ്ചൊല്ല് ഇനി നിങ്ങളുടെ ഇടയിൽ പറയുകയില്ല. അപ്പോൾ പലപ്പോഴും നമ്മുടെ തലമുറയിൽ വന്നുപോയ വീഴ്ചകൾ നമ്മളിലേക്ക് പിന്തുടരുന്നുണ്ടെങ്കിൽ പോലും നമ്മളൊരു നിലപാടെടുക്കുന്നതിലൂടെ, നമ്മൾ ദൈവസന്നിധിയിൽ കരയുന്നതിലൂടെ, അനുതപിക്കുന്നതിലൂടെ, വിശുദ്ധിയുടെ വഴിയിലൂടെ യാത്ര ചെയ്യുന്നതിലൂടെ നമുക്ക് ആ തടസ്സങ്ങളെ അല്ലെങ്കിൽ തകർച്ചകളെ അതിജീവിക്കാനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ അഞ്ച് തൊട്ടുള്ള വേദഭാഗം വായിക്കുമ്പോൾ അവിടെ കാണുകയാണ്, എന്നെ മാനിക്കുന്നവൻ്റെ ആയിരം തലമുറ വരെയും ഞാൻ കരുണ ചൊരിയുന്ന, അനുഗ്രഹം ചൊരിയുന്ന ദൈവമാകുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ തലമുറയിൽ, ഏതെങ്കിലും ഒരു തലമുറയിൽ പ്രാർത്ഥിക്കാനും ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാനും തയ്യാറായാൽ ആയിരം തലമുറ വരെയും കരുണ കാണിക്കാൻ ദൈവം മനസ്സുള്ളവനാണ്. നമുക്ക് ദൈവതിരുസന്നിധിയിൽ വിനയപ്പെടാം. നമ്മുടെ കുടുംബത്തിൻ്റെ തകർച്ച, നമ്മുടെ തലമുറയുടെ തകർച്ച അതുണ്ടാകാതിരിക്കാൻ നമുക്ക് ദൈവതിരുസന്നിധിയിൽ കരയാം. കർത്താവെ, ഞങ്ങളോടും ഞങ്ങളുടെ തലമുറകളോടും അവിടുന്ന് കരുണയായിരിക്കണമേ. ഞങ്ങളെടുത്ത ഏതെങ്കിലും ഒരു തെറ്റായ നിലപാട് അങ്ങേ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ അങ്ങേ ഉപേക്ഷിച്ച് യാത്ര ചെയ്ത ഏതെങ്കിലും സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇനി സ്വയത്തിൽ ആശ്രയിച്ച് എപ്പോഴെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദൈവതിരുസന്നിധിയിൽ മടങ്ങി ഒന്ന് അനുതപിക്കാം. ഇങ്ങനെ ഒരു നല്ല നിലപാടിലൂടെ നമ്മുടെ തകർച്ചകളെ അതിജീവിച്ച് വിജയത്തിൻ്റെ, നന്മയുടെ, സമൃദ്ധിയുടെ ഒരു ദൈവാനുഭവത്തിൻ്റെ കാലത്തിലേക്ക് പ്രവേശിക്കാൻ ദൈവം നമ്മൾക്ക് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവെ, അവിടുന്ന് തന്ന സന്ദേശത്തിനായി ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിൽ പലപ്പോഴും ഞങ്ങളായിരിക്കുന്ന ഭവനത്തിൽ ഞങ്ങൾ അനേക തകർച്ചകൾ കാണാറുണ്ട്. ദൈവമേ, അനേക കുടുംബങ്ങൾ തകർന്നടിയുന്നുണ്ട്. പലപ്പോഴും അങ്ങേ ഉപേക്ഷിച്ച് മനുഷ്യർ യാത്ര ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ പെട്ടെന്നുള്ള ചിന്തയിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ഹവ്വായെ പഴം കാണിച്ച് പിശാച് പറഞ്ഞു, ഇത് കാണുവാൻ മനോഹരമാണ്, ഇതെത്രയോ മനോഹരമാണ്, നീ തിന്നാൽ നിനക്ക് ദൈവത്തെ പോലെയാകാൻ സാധിക്കും. ദൈവമേ, ചില തെറ്റായ ആ സന്ദേശങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെ ഞങ്ങളുടെ ചില തകർച്ചയുടെ മധ്യത്തിൽ പോലും ഞങ്ങൾ പലപ്പോഴും വിഗ്രഹാരാധനയുടെ മേഖലയിലും മന്ത്രവാദാഭിചാരം, ചില മറുമരുന്ന് ചെയ്യൽ തുടങ്ങി ചില തെറ്റായ നിലപാടുകളിലൂടെ, അല്ലെങ്കിൽ ഈ കാലയളവിലെ ചില ആളുകളിൽ നിന്നുള്ള ഉപദേശം പോലെ കെട്ടിടത്തിൻ്റെ ഘടനമാറ്റലും കന്നിമൂലമാറ്റലും ഒക്കെ ആയിട്ട് ദൈവമേ മനുഷ്യരുടെ തെറ്റായ ഉപദേശത്തിന് കാതുകൊടുത്ത് അങ്ങയിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാകാം. ഞങ്ങളുടെ കുടുംബം ദൈവമേ ഇന്ന് തകർന്നടിഞ്ഞിരിക്കുകയാണ്. പ്രാർത്ഥന നിന്നിട്ട് നാളുകളായി. ദൈവാലയത്തിൽ നിന്ന് ഒരു പുരോഹിതൻ വന്ന് ഞങ്ങളുടെ ഭവനം ശുദ്ധീകരിച്ചിട്ട് നാളുകളായി. ദൈവാലയത്തിലെ കൂദാശകളിൽ നിന്നകന്ന് ദൈവാലയത്തിൽ പ്രവേശിക്കാതെ മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലുള്ള സംരക്ഷണ വലയമാണ് കൂദാശകളും ദൈവവചനവുമെങ്കിൽ ഇത് രണ്ടുമായിട്ടുള്ള ബന്ധം നിലച്ചിട്ട് കാലമായല്ലോ കർത്താവെ. ഇത് ഞങ്ങളുടെ യെരൂശലേം, ഞങ്ങളുടെ കുടുംബം തകരാൻ കാരണമായിട്ടുണ്ടല്ലോ. ഞങ്ങൾക്കൊന്ന് മടങ്ങി വന്ന് യഥാസ്ഥാനപ്പെടുവാൻ അവിടുന്ന് ഇടയാക്കണം. രണ്ട്, ഞങ്ങൾ പലപ്പോഴും നിലപാടുകൾ എടുത്തിട്ടുള്ളത് ഈ ഭൂമിയുടെ സമൃദ്ധി നോക്കി, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയ ചില പച്ചപ്പുകളെ നോക്കിയിട്ടാണ്. ദൈവമേ, സോദോമിൻ്റെ സമൃദ്ധി കണ്ട് ലോത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയതുപോലെയാണ് ഞങ്ങൾ പലപ്പോഴും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ദൈവമേ, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണമേ നാഥ.
ജീവിത പങ്കാളി തിരഞ്ഞെടുത്ത് ഞങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്തപ്പോൾ ചിലപ്പോഴൊക്കെ ഈ വചനം കേട്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഞങ്ങളെടുത്ത തിരഞ്ഞെടുപ്പ് തെറ്റിപ്പോയി. എന്നാൽ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ മാപ്പ് ചോദിക്കുന്നതിലൂടെ, കരഞ്ഞനുതപിക്കുന്നതിലൂടെ, ഒരു മനസ്സിനെ തിരികെ പിടിക്കുന്നതിലൂടെ ഞങ്ങൾക്ക് വീണ്ടും ഐക്യതയുള്ള ദൈവസാന്നിധ്യമുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുമല്ലോ. മൂന്നാമത് കർത്താവെ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും കരയാൻ കാരണമായിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഏതെങ്കിലും നിലപാട് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേദന ഉളവാക്കിയിട്ടുണ്ടെങ്കിൽ ദൈവമേ കരുണയോട് പൊറുക്കണമേ. നാഥ, എല്ലാ കണ്ണുനീരുകൾക്കും വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. പൂർണ്ണമായും ഞങ്ങൾ എടുക്കുന്ന ഈ നിലപാട് മൂലം ഞങ്ങൾ ഞങ്ങളുടെ തലമുറയും അനുഗ്രഹിക്കപ്പെടുവാൻ, കരുണ കണ്ടെത്തുവാൻ കാരണമാക്കി മാറ്റണമേ. ഭാഗ്യവതിയായ അമ്മയുടെയും പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയാൽ തന്നെ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.